അല്ല, ടോം എവിടെ പോയി?
പോലീസ് സ്റ്റേഷനിൽ പോയേക്കുവാ ഒരു കംപ്ലൈന്റ് കൊടുക്കാനായിട്ട്.
എന്തിന്? ഏയ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ. ആ ടോമ, നീ എവിടെയാ? ഏയ്, അതൊന്നും വേണ്ട, ഞാൻ പറയുന്നത് കാര്യമുണ്ട്. നീ പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ നോക്ക്. ആ ശരി. അല്ല, അവരെത്ര പേരുണ്ടെന്നാ പറഞ്ഞത്?
അവരേകദേശം രണ്ടുപേരുണ്ടായിരുന്നു.
ആ അല്ല, അവരെങ്ങനെ വീട്ടിനകത്തേക്ക് വന്നത്?
അത് നിങ്ങളെ കാണണമെന്നും പറഞ്ഞാ വന്നത്. എന്തോ ചികിത്സയുടെ ആവശ്യത്തിന് നിങ്ങളെന്തോ പൈസ കൊടുക്കാന്നാ. അപ്പൊ ഞാൻ വിചാരിച്ചുള്ളതായിരിക്കുന്നു, പാവങ്ങളല്ലേന്ന് വിചാരിച്ച് ഞാൻ അകത്തോട്ട് കയറിയിരിക്കാനും പറഞ്ഞു.
ആ, അപ്പൊ നീ അത് വിശ്വസിച്ചു വാതിൽ തുറന്ന് അകത്തേറ്റിരുത്തി.
നിങ്ങളുടെ പേര് പറഞ്ഞു പറയുമ്പോ ഞാൻ പിന്നെ ഉള്ളതാണെന്ന് വിചാരിച്ച് കയറിയിരിക്കാൻ പറഞ്ഞതാ.
മമ്മ വിചാരിച്ചു കാണത്തില്ല പപ്പ പട്ടാ പകൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്.
എൻ്റെ മോളെ, പട്ടാപ്പകലാണ് ഇപ്പൊ പിടിച്ചുപറി മോഷണമൊക്കെ നടക്കുന്നത്. പത്രത്തിലും ടി വിയിലൊക്കെ കാണുന്നില്ലേ വാർത്തകൾ?
എന്തായാലും മണീനങ്കിൾ വന്നോണ്ട് മമ്മിക്ക് ഒന്നും പറ്റിയില്ലല്ലോ, രക്ഷപ്പെട്ടില്ലേ.
ആരാ വന്നെന്ന് പറഞ്ഞു?
മണീനണ്ണൻ, അതായത് നമ്മുടെ എലിസബത്ത് ആന്റി ഇല്ലേ, ഞാനും ടോമും ഫസ്റ്റ് ഒളിച്ചോടി പോയി നിന്ന വീട്, അവിടുത്തെ കെയർടേക്കറാ.
ആ
പാവാ, അങ്കിൾ വന്നതുകൊണ്ടാണ് അമ്മയ്ക്കൊന്നും പറ്റാഞ്ഞത്.
അതേന്നേ,
അല്ല, ആ പുള്ളി എങ്ങനെയാ ആ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിയത്?
എന്നെ ടോമിന് എന്തോ കാണാൻ വന്നതാ പപ്പ.
അത് ശരിയാ. അയാള് വന്നില്ലായിരുന്നില്ല ഞാനിപ്പോ ജീവനോടെ ഉണ്ടാവൂലായിരുന്നു. അവന്മാരെന്നെ കൊന്നാനെ. അയാള് വന്ന് എന്നോട് ചോദിച്ചു ടോമിന്റെ മമ്മിയല്ലേ. ഞാനാന്ന് പറയല്ല, ആ കത്തി പിടിച്ചവനെ ഒറ്റ അടിയായിരുന്നു. അയാളെ കണ്ടപ്പോ തന്നെ അവന്മാര് പേടിച്ച്.
അവന്മാർ അങ്ങനെ പേടിക്കണമെങ്കിൽ ഈ വന്നാളത്ര നിസ്സാരക്കാരനൊന്നും അല്ലല്ലോ. അല്ല, അവന്മാർ വേറെന്തെങ്കിലും പറഞ്ഞായിരുന്നു?
ആ, അപ്പനോടും മോനോടും മര്യാദയ്ക്ക് ജീവിക്കണം എന്ന് പറഞ്ഞു. എന്തോ അപ്പനെ മോനെ അന്വേഷിച്ചു വന്ന പോലെ എനിക്ക് തോന്നിയത്.
ഓ, അപ്പൊ അവന്മാരുടെ ഉദ്ദേശം പിടിച്ചുപറിയും മോഷണമൊന്നുമല്ല, ഞങ്ങൾ അന്വേഷിച്ചാണ് വന്നതല്ലേ?
പപ്പ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്താലോ?
ആ, അതാന്നേ, കൊടുക്കാന്നേ.
അതിൻ്റെ വേണ്ട, ഇത് എനിക്ക് കൈകാര്യം ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
അല്ല, ഞാൻ പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാന്ന്. ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ട് നമുക്കൊരു സേഫ് സൈഡ് അല്ലേ പപ്പ അത്?
എൻ്റെ മോളെ പോലീസ് കംപ്ലൈന്റ് കൊടുത്താൽ എവള് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരും. അത് നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് ഈ പറയുന്നത്.
അതിപ്പോ അവിടെ പോലീസ് സ്റ്റേഷനിൽ പപ്പയ്ക്ക് പരിചയമുള്ള പോലീസുകാരുണ്ടാവത്തില്ല, അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതല്ലേ ഉള്ളൂ.
ആ, എനിക്ക് പരിചയമുള്ള പോലീസുകാരൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ പോലീസിൻ്റെ അന്വേഷണവും പാർട്ടിയുടെ അന്വേഷണവും രണ്ടും രണ്ട് വഴിക്കാണ്. അതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുക്കണ്ടെന്ന് പറയുന്നത്.
അല്ല പപ്പ, ഈ വന്ന ആൾക്കാരെ കുറിച്ച് പപ്പയ്ക്ക് എന്തെങ്കിലും ഊഹമുണ്ടോ?
മോളെന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല, എന്തെങ്കിലും പാർട്ടി പ്രതികാരമാണെന്നുണ്ടെങ്കിലോ?
ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
പാർട്ടി പ്രതികാരമാണെന്നുണ്ടെങ്കിൽ അവരെന്തിനാ ടോമിന്റെ പേര് പറയേണ്ട കാര്യം?
അപ്പൊ ഇതല്ല, വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് പപ്പ. നമുക്കിതെന്തായാലും അന്വേഷിച്ച് കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ.
അതെന്തായാലും ഞാൻ നോക്കിക്കോളാം, മോള് ടെൻഷൻ ആവണ്ട.
എന്തായാലും നമ്മൾ കേസിന്റെ പുറകെ പോകുന്നില്ല. പപ്പ പപ്പയുടെ വഴിക്ക് അന്വേഷിക്ക്, ടോം ടോമിന്റെ വഴിക്ക് അന്വേഷിക്കട്ടെ.
നിങ്ങൾ ഇക്കാര്യത്തിലൊന്നും ഇടപെടണ്ട. നിങ്ങളിപ്പോൾ ജീവിച്ച് തുടങ്ങുന്നവരല്ലേ, ഇതൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാന്നേ.
പപ്പ പക്ഷെ ഇത് മമ്മിയുടെ കാര്യമാ. മമ്മിക്ക് എന്തെങ്കിലും പറ്റിയാ ഇന്ന് ഇവരിവിടെ നിന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോയി, നാളെ വന്ന് വേറെ എന്തെങ്കിലും ചെയ്തിട്ട് പോയി നമ്മൾ ആരോട് ചോദിക്കും? നമ്മളാണെങ്കിൽ എല്ലാവരും ഓരോ വഴിക്ക് പോകുന്നതല്ലേ. എന്തായാലും പപ്പ ഇതിന്റെ പുറകിൽ ആരാന്ന് വെച്ചാൽ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ.
മോള് ടെൻഷൻ അടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം.
ഞാൻ ടോമിനെ ഒന്ന് വിളിക്കട്ടെ.
ശരി. നീ പേടിച്ചു പോയോ? ധൈര്യമായിട്ടിരിക്കും, ഞാനില്ലേ ഇവിടെ. അവന്മാരിവിടെ ഒന്ന് നിന്നെ വരട്ടണമെങ്കിൽ അതെനിക്കിട്ടുള്ളൊരടിയാ. എന്ത് വേണമെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. ഞാൻ നോക്കിക്കോളാം, പേടിക്കണ്ട.
ഒരുത്തൻ്റെ പേര് രവി, മറ്റവൻ്റെ പേര് സാബു. ഒരു ഫോട്ടോ ഇട്ടുമ്പോൾ ഞാൻ നിനക്ക് അയച്ചു തരാം.
അണ്ണന് ഈ വിവരങ്ങളൊക്കെ തന്ന മണിയണ്ണാണ്.
ഓ, നീ മണിയണ്ണാരും നിനക്ക് മനസ്സിലായ?
ഇല്ലേ?
അന്ന് ഇവിടെ ഒരു ആൻറ്റി വന്നില്ലടാ, എലിസബത്ത് ആൻറ്റി, ഞാൻ മുങ്ങിയതൊക്കെ.
ആ ആ
ആ, അവരെ കൂടെ ഉള്ള ആളാണ്. അങ്ങേര് യാദൃശ്ചികമായിട്ട് വീട്ടിൽ കയറി വന്നപ്പോഴല്ലേ ഇത്. അല്ലെങ്കിൽ എൻ്റെ മമ്മീനെ കാര്യം ഞാൻ ആലോചിച്ച് നോക്ക്.
അപ്പോൾ പുള്ളിക്ക് ഇവരെ പറ്റി അറിയാമോ?
അല്ല, ഒരുത്തനെ പറ്റി മണിയണ്ണൻ അറിയാമെന്നോ?
എന്നാൽ പിന്നെ ഇങ്ങനെ വെച്ച് നമുക്ക് അവന്മാരെ പൊക്കിക്കൂടണം.
അല്ലേ? ഞാൻ അത് ചോദിച്ചപ്പോൾ അങ്ങേര് എൻ്റെ അടുത്ത് കുറേ നേരം ടണപ്പിക്കുന്നു. മറ്റേ അത് വിട്ടുകളാ വിട്ടുകളാ, മറ്റേത് മറിച്ചത്. അവന്മാർക്ക് നല്ല ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ഇനി പ്രശ്നത്തിൽ പോയി ചാടണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷേ എനിക്ക് കൂടുതൽ പ്രഷർ ചെയ്യാൻ പറ്റില്ല. നമ്മ കൈ കിട്ടാതെ പോയാലോ.
എന്തായാലും അവന്മാരെ പൊക്കണം.
പപ്പ അടുത്തൊക്കെ ചോദിച്ച് അവനന്മാരെ പറ്റി അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ അത് പോരാ. പപ്പ ചിലപ്പോൾ കിട്ടിയാലും പറയൂല. നീ നിൻ്റെ പയ്യന്മാരത്തൊക്കെ ഒന്ന് ചോദിക്കും. നീ ഫോട്ടോ വരണമെങ്കിൽ ഞാൻ നിനക്ക് ഫോട്ടോ അയച്ചു തരാം.
എന്തായാലും അത് അയച്ചാണ്. എന്തായാലും അണ്ണ ഇത് ഇപ്പോൾ പുറത്ത് പറയാനായിട്ട് നിൽക്കണ്ട കാര്യമേ. അവന്മാരിതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ കേരളം വിടും. പൊതുവേ ഇങ്ങനത്തെ കേസ് വരുമ്പോഴത്തേക്ക് ഇവന്മാരൊക്കെ നാട് വിടാറാണ് പതിവ്. പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് തണുത്ത് കഴിയുമ്പോഴേക്കും അവന്മാർ പറഞ്ഞാൽ എന്നാൽ പിന്നെ നമുക്ക് അവന്മാരെ കിട്ടാതാവും.
തണുപ്പിച്ച് വെക്കാടാ. എന്ന് നിൻ്റെ നീയാണല്ലോ എനിക്ക് അതാണ് ഇത്രയും ഇത്
എനിക്ക് മനസ്സിലാവണം. പക്ഷെ കിട്ടിയ അണ്ണ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും വരാം.
കിട്ടിയാ ഞാൻ പണിയടിക്കും. നീ വരെയൊന്നും ആവശ്യമൊന്നുമില്ല.
എന്താണ് അങ്ങനെ ഒരു വർത്താനം? അണ്ണൻ്റെ മമ്മിയെന്ന് പറയുമ്പോൾ എൻ്റെ മമ്മിയും കൂടെ അല്ലേ?
എന്തായാലും ഞാൻ എൻ്റെ വഴിക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. അവന്മാരെ അണ്ണൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഞാൻ ഇട്ട് തരും.
എടാ, അവന്മാരെല്ലാം വിടണതാ അജയൻ കണ്ണങ്കരയാണെന്ന് എനിക്ക് സംശയമുണ്ട്.
ശരി,
അങ്ങനെ ഒരുത്തമുണ്ട് പാർട്ടിക്കാരെ, അവനാണെന്ന് അറിഞ്ഞിട്ട് വേണം ബാക്കി.
അവനാണെങ്കിൽ നമ്മൾ ബുക്കും.
നിങ്ങളോട് ഇവിടെ ഇരിക്കുകയാണെന്നല്ലേ? ക്രിസ്റ്റിനെ കുറച്ച് നേരം കൊണ്ട് അന്വേഷിക്കുന്നുണ്ട് ടോമിനെ.
എന്തിപ്പം?
എന്താണെന്ന് അറിഞ്ഞൂടെ, വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് എത്രയോ കോള് വിളിച്ചെന്നും പറയുന്നു.
അത് ഞാൻ ഫോൺ എടുത്തില്ല, ക്യാബിൽ വെച്ചിരിക്കുന്നു.
അപ്പൊ ഇപ്പൊ പോയല്ലേ?
ആ പോവാം, അല്ലെങ്കിൽ പോവാം. നീ എന്ത് വള്ളിയാണെന്ന് അറിഞ്ഞില്ല.
നീ 24 മണിക്കൂർ ഇവിടെ ചായയും കുടിച്ചോണ്ട് ഇങ്ങനെ ഇരുന്നോ?
ഞാൻ നിന്നെ അന്വേഷിച്ച് നടക്കിയായിരുന്നു.
ആഹാ, എന്തിന്?
സാലറി കിട്ടിയാ?
ആ കിട്ടി.
ഒരു 3000 രൂപ വരും.
സാറിന് 3000 മതിയോ?
വേണ്ട വേണ്ട വേണ്ട, നീ ഒന്നും
എണീറ്റ് പോയി പണിയെടുക്കടാ.
ചോദിക്കണ്ടായിരുന്നു.
ആ ടോമ, എത്ര നേരം ഞാൻ വെയിറ്റ് ചെയ്യുന്നു. എവിടെയായിരുന്നു?
ആ അല്ല, എന്തുറ്റി?
അല്ല, നമുക്ക് പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്യണ്ടേ?
പിന്നെ പ്രോജക്റ്റ് ഉണ്ട്.
അത് ടോമില്ലാണ്ട് എങ്ങനെയാ?
ആ ശരി ശരി.
ബാ ഇരിക്ക്.
അത് ഞാനേ വേറൊരു മാനസികാവസ്ഥയിൽ നിൽക്കുകയായിരുന്നു, അതാണ് ഞാൻ.
എന്തു പറ്റി? പയ്യേ,
അല്ല അങ്ങനെയൊന്നുമില്ല, വയ്യാതൊന്നുമില്ല.
എന്താ കാര്യം പറ.
അല്ല അങ്ങനെ പറയത്തക്ക ഒന്നുമില്ല.
എന്തോ പ്രശ്നമുണ്ട് ഇല്ലേ?
അങ്ങനെ അല്ല, അങ്ങനെ പറയത്തക്ക ഒന്നുമില്ല.
ആ ജെസ്സി എന്തെങ്കിലും പറഞ്ഞോ?
ജെസ്സി എന്ത് പറയാ?
എനിക്കറിയാം അവൾ എന്തെങ്കിലും പറഞ്ഞു കാണും.
ജെസ്സി ഒന്നും പറഞ്ഞിട്ടില്ല.
എന്താ പിന്നെന്താ?
അല്ല ഇത് എൻ്റെ പേഴ്സണലായിട്ട് ഫാമിലിയിലെ കുറച്ച്.
പപ്പ എന്തെങ്കിലും പറഞ്ഞു കാണല്ലേ? ഈ പപ്പ ഞാൻ ഇപ്പൊ ഇവിടെ സംസാരിക്കാം, വെയിറ്റ് ചെയ്യും. പപ്പ ചുമ്മാ.
പക്ഷെ ക്രിസ്ത്യൻ എന്താ കാണിക്കുന്നത്? പപ്പ ഒന്നും പറഞ്ഞൊന്നുമില്ല. ഇത് വേറെ എൻ്റെ പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, ഞാൻ അതിൽ കുറച്ച് ഇൻവോൾവ് ആയതാണ്.
ടോമിന് വല്ല പറയാൻ പറ്റാത്ത അസുഖം എന്തെങ്കിലും ഉണ്ടോ?
അയ്യേ അങ്ങനെയൊന്നുമില്ല.
പിന്നെന്താ, ഞാൻ നിങ്ങളുടെ സോൾമേറ്റ് അല്ലേ, പറ.
അല്ല അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ പറയത്തക്ക ഒന്നുമില്ല. എന്തോ ഒരു ഇത് കാര്യം ആലോചിച്ച്.
ഇങ്ങ് വന്നേ, ചുമ്മാ എന്തൊക്കെ ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരിക്കേ. ഒന്ന് ഡീപ്പായിട്ടൊന്ന് ബ്രീത്ത് എടുത്തേ. ആ അവിടെ ഇരുന്നോ, വാ. അപ്പൊ ശരിയാക്കി തരാം, എല്ലാ പ്രശ്നവും പോവും. എങ്ങനെയുണ്ട്? ആശ്വാസം ഉണ്ടോ?
ആശ്വാസമുണ്ട്.
എല്ലാ പ്രശ്നങ്ങളും ഇപ്പൊ മാറും. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ.
എന്തോന്നിത് മസാജ് സെന്ററോ?
അല്ല
നിനക്കെന്താ?
എന്നൊരു കാര്യം ചെയ്യ്, പുറത്തൊരു ബോർഡും കൂടെ വെക്ക്, മസാജ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നിന്റെ ഫോട്ടോ കൂടെ വെക്ക്. അപ്പൊ പിന്നെ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് കയറി നിൽക്കുമല്ലോ.
എന്റെ ദൈവം, ഇത് അനാവശ്യം പറയാൻ നിൽക്കരുത്.
ഇതൊരു ഓഫീസാണ്, അതിന്റെ മാന്യതയിൽ വർക്ക് ചെയ്യണം.
അതിവിടെ അനാവശ്യമൊന്നും ചെയ്തില്ലല്ലോ. ടോമിന് എന്തോ ടെൻഷൻ ഉണ്ട്. അതെ, ടോമിന് പുറത്ത് പറയാൻ പറ്റാത്ത എന്തോ പ്രശ്നമുണ്ടെന്ന്.
അതെന്തോന്ന് മനുഷ്യൻ നിങ്ങൾക്ക് പുറത്ത് പറയാൻ പറ്റാത്ത ടെൻഷൻ?
ചുമ്മാ പറയണത് അങ്ങനെ എന്താന്ന് പ്രശ്നം?
അല്ലല്ല, ഇതൊക്കെ ചോദ്യം ചെയ്യുമ്പോ നിന്റെ എന്താ കെട്ടിയോനാ നിന്റെ?
കെട്ടിയനാണെങ്കിൽ അല്ലെങ്കിൽ നിനക്കെന്താ?
ആ, അതിന് നീ ഒന്നുകൂടി ജനിക്കേണ്ടി വരും.
ജനിച്ചു ജനിച്ചു കെട്ടിയും കഴിഞ്ഞു.
എന്താ ഇതേ ടോമേ, ഇവള് നമ്മുടെ കാര്യം ചോദ്യം ചെയ്യാൻ എന്താ അവകാശം? ചോദിക്ക്.
എന്തെങ്കിലും അവകാശം ഉണ്ടെങ്കിൽ ഇത് പറഞ്ഞു കൊടുക്ക്.
എന്തെങ്കിലുമൊക്കെ പിന്നെ അവകാശം.
അതെ, ടോമിന്റെ കാര്യത്തിൽ എനിക്ക് മാത്രം അവകാശം.
ഓഹ്, ഒരു നശിച്ച പ്രോജക്റ്റ് മുടിയാനായിട്ട്.
നമ്മുടെ കമ്പനി പ്രശ്നം നീ പറഞ്ഞല്ലേ?
ആ പറഞ്ഞു,
കണ്ടോ, ഞാനിത് സാറോട് പറഞ്ഞു കൊടുക്കും.
അപ്പൊ എന്തിന്?
ഞാൻ പറഞ്ഞു കൊടുക്ക്, ചെന്ന് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾക്ക് എന്താ?
അല്ല വെറുതെ എന്തിന് പോരാ?
ആ നേരത്തെ പറയുമ്പോ പറഞ്ഞു കൊടുക്കും.
വേണ്ട, ആവശ്യമില്ല.
ഞാൻ കാണിച്ചു
ആ കാണിച്ചെടുക്കും.
നിനക്ക്
നിങ്ങൾക്ക് എന്തോന്ന് മനുഷ്യ പുറത്ത് പറയാൻ പറ്റാത്ത പ്രശ്നം?
എനിക്കൊരു നീ വല്ല പെണ്ണ് പറഞ്ഞ എന്തിനാ നീ ഇപ്പൊ ഇങ്ങനെ എരിവേറ്റി കിട്ടു കൊടുത്തത്?
നിങ്ങൾക്കൊരു നാണമില്ലയോ? അവിടെ നിങ്ങളുടെ തലയിൽ വന്ന് മസാജ് ചെയ്തോണ്ടിരുന്നപ്പോ
അത് മസാജൊന്നുമല്ല, ഇവിടെ നിന്നപ്പോ ചുമ്മാ തലയിൽ ഇങ്ങനെ പിടിച്ചത് വെറുതെ.
ഞാൻ അമൽ സാറിന് തലയിൽ പോയി മസാജ് കൊടുക്കട്ടെ? ചെന്ന് കൊടുക്കട്ടെ? ആരെങ്കിലും തൊടാനും പിടിക്കാനും നിങ്ങളങ്ങ് നിന്ന് കൊടുക്കുമല്ലയോ?
നീ ഇങ്ങനെയൊക്കെ തുടങ്ങിയ
പ്രത്യേകിച്ച് അവർക്ക്
എന്തോ ജെസ്സി, നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. ഇതിപ്പോ ചുമ്മാ പ്രോജക്റ്റിന്റെ കാര്യം കൊണ്ടൊന്നും ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്നപ്പോ അവള് വെറുതെ വന്നിങ്ങനെ ചുമ്മാ ഇരുന്ന് തലയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കി. അതിന് നീ മസാജ് എന്നൊക്കെ വളരെ പേരൊക്കെ പറഞ്ഞ് നീ വൃത്തിയിലാക്കല്ലേ എന്നെ.
മസാജ് മാത്രമേ ഉള്ളൂ. അതോ ഓഫീസായിപ്പോയി. ഞാനിത് ചെന്ന് പപ്പീൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും. ആഹാ, മമ്മീൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും.
എന്താവശ്യത്തിന്?
ആ ഇല്ല സാർ, ഓക്കെയാണ്. ഇല്ല സാർ, ഡിലേ ആകത്തില്ല, ഉറപ്പായിട്ടും. ഓക്കെ, ഷുവർ സാർ, ഓക്കെ, പറഞ്ഞോ.
സാർ. സാർ ഇതൊന്ന് കേൾക്കണം. ഞാനും ടോമും കൂടി വളരെ റൊമാൻറ്റിക് ആയിട്ട്, അല്ല സോറി സാർ, ഞാനും ടോമും കൂടി വളരെ കൂളായിട്ടിരുന്ന് സംസാരിക്കായിരുന്നു. അപ്പോൾ ടോമിന് ടെൻഷനാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഹെഡ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു. സാർ ഇത് ആരാലും ചെയ്യില്ലേ
പിന്നെ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ മസാജ് ചെയ്യുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. എനിക്കിങ്ങനെ ടെൻഷൻ വരുമ്പോൾ ജസ്റ്റ് I mean ആരെങ്കിലും വന്ന് എൻ്റെ തല ഇങ്ങനെ മസാജ് ചെയ്ത് തന്നാലൊന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്.
സാർ? അത് ടെൻഷൻ വരുമ്പോൾ സാർ ഇതിനെ കൈ വെച്ച് ഇങ്ങനെ ചെയ്താൽ മതി സാർ.
വന്ന കാര്യം പറ.
ആ, അപ്പോൾ ജെസ്സി അങ്ങോട്ട് കയറി വന്നു. എന്നിട്ട് എന്നെയും ടോമിനും കുറേ ചീത്ത പറഞ്ഞു. അതും സാർ ഒട്ടും മാനേഴ്സ് ഇല്ലാണ്ട്.
ജെസ്സി അങ്ങനെ ചീത്ത പറയത്തില്ലല്ലോ ക്രിസ്റ്റീന.
സാർ ഞാൻ പറയുന്നത് സത്യമാണ്
സത്യം പറ, നിങ്ങൾ മസാജ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ജെസ്സി ഇടയ്ക്ക് കയറി വന്ന് നിങ്ങൾക്കൊരു ഡിസ്റ്റർബൻസ് ആയി, അതല്ലേ?
സാർ. അത് മാത്രമല്ല, നമ്മുടെ കമ്പനിയെ കുറിച്ചും ഭയങ്കര മോശമായിട്ട് പറഞ്ഞു സാർ.
കമ്പനിയെ കുറിച്ച് എന്ത് പറഞ്ഞു
നമ്മുടെ കമ്പനി അല്ല സാർ, കമ്പനി മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞു
ജെസ്സി? അങ്ങനെ പറഞ്ഞോ ക്രിസ്റ്റീന? ജെസ്സി ക്രിസ്റ്റീനെക്കാളും ഒരുപാട് സീനിയറാണ്, ഒരുപാട് നേരത്തെ ഇവിടെ ജോയിൻ ചെയ്ത ആളാണ്. കാര്യം നിങ്ങൾ തമ്മിൽ ചെറിയ ഈഗോ ഇഷ്യൂസൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷേ ജെസ്സി ഒരിക്കലും കമ്പനി മോശം പറയത്തില്ല.
സാർ. ടോം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഇത് കേൾക്കാൻ.
ക്രിസ്റ്റീന ടോമിൻ്റെ കാര്യത്തിൽ ഭയങ്കര പൊസസീവ് ആണല്ലേ?
അത് സത്യം പറഞ്ഞ സാർ, അത് എനിക്ക് എന്താന്ന് അറിഞ്ഞൂടാ. ടോമിനെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു
I know, ഞാനും ആ ഒരു ഫീൽഡിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
എന്താ സാർ?
അല്ല, ഞാനേ അതുപോലത്തെ ഒരു ഫീൽഡിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആര് ടോമിനെ കാണുമ്പോഴാ?
അച്ഛാ, ടോമിനല്ല, വേറെ ആളെ. അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞോളാം.
ആ സാർ, സാർ ഇതൊന്ന് ജസ്റ്റിയോടൊന്ന് ചോദിക്കണം സാർ.
ആ
ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല സാർ.
എങ്കിലോ നമുക്കിപ്പം തന്നെ ജെസ്സിയോട് ചോദിക്കാം.
സാർ പബ്ലിക്കായിട്ട് ചോദിച്ചാൽ അവൾ പറയില്ല സാർ. ഒന്ന് രഹസ്യമായിട്ട് ചോദിച്ചു നോക്ക്.
ആ, ആദ്യം നമുക്ക് പബ്ലിക്കായിട്ട് ചോദിക്കാം, എന്നിട്ട് ഞാൻ ജെസ്സിയുടെ അടുത്ത് പതുക്കെ രഹസ്യമായിട്ട് ചോദിച്ചോളാം.
ആ ഓക്കെ ശരി സാർ.
ഓക്കെ അല്ലേ? ശരി. ആ, ജെസ്സിയുടെ അടുത്ത് എങ്ങനെ പ്രൈവറ്റായിട്ട് സംസാരിക്കണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. Thank you Christina, thank you for the chance.
ഒന്നുമില്ല, നീ ജോലിയൊക്കെ നന്നായി ചെയ്യുന്നുണ്ടോ നോക്കാൻ വന്നതാ.
Jessy, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ സാർ? ഇല്ല,
സർ ചുമ്മാ പറയാ സർ, നല്ലോണം സംസാരിച്ചു.
ജെസ്സി ഇവിടുത്തെ സീനിയർ സ്റ്റാഫല്ലേ, കുറച്ചുകൂടെ റെസ്പോൺസിബിലിറ്റി കാണിക്കണ്ടേ?
ഓഫീസ് ടൈമിൽ വെറുതെ ഇരുന്ന് സംസാരിക്കണ എന്തിനാണ് ചോദിച്ചു, അത്രേ ഉള്ളൂ.
സർ വെറുതെ പറയാ സർ, നല്ലോണം വഴക്കുണ്ടാക്കി വന്നിട്ട്.
സാർ, നമുക്ക് വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ ആകെ വളരെ കുറച്ചേ ഉള്ളൂ. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ. ആ സമയത്തിനുള്ളിൽ ഓഫീസ് വർക്ക് ചെയ്ത് വെറുതെ ലൂസ് ടോക്ക് എന്തിനാ ഞാൻ ചോദിച്ചതേ ഉള്ളൂ. അങ്ങനെ സംസാരിച്ച് നമ്മുടെ കമ്പനിക്കല്ലേ സമയം നഷ്ടം.
അത് ശരിയാണ്. അപ്പം അത് കുഴപ്പമില്ല. അത് മാത്രമല്ല, അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന എന്നെയായിരിക്കും ക്രിസ്റ്റീന.
ആ സാറിന് അങ്ങനെ ഒരു കംപ്ലൈന്റ് വരാതിരിക്കാനും കൂടി ഞാൻ സംസാരിച്ചത്.
എനിക്ക് അപ്പോഴേ തോന്നി ജെസ്സി ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കും ക്രിസ്റ്റീന.
ഓഹോ സർ, അപ്പൊ ഓഫീസ് മുടിഞ്ഞു പോന്ന് പറഞ്ഞതോ? ചോദിക്കും സർ.
ആദ്യം ഞാൻ ചോദിക്കാം, ജെസ്സി അങ്ങനെ എന്തിനാ പറയാൻ പോയത്?
അത് പിന്നെ
ഇവിടെ വെച്ച് പറയണ്ട, കം ടു the canteen.
Company
canteen അല്ലേ, ക്യാബിനല്ലേ?
എപ്പോഴും ക്യാബിനിലോട്ടല്ലേ വിളിക്കുന്നത്, ഇപ്പോൾ ക്യാൻറ്റീനിലോട്ട് വാ.
ക്യാൻറ്റീൻ എന്തോന്ന് ബോസ്?
കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ പറയാനുണ്ട്. അതാകുമ്പോഴത്തേക്ക് ഈ ചുറ്റുമുള്ളവരെ കൗണ്ടർ കേൾക്കണ്ടല്ലോ, അത്ര ഉള്ളു. പിന്നെ നല്ല ഹെഡ് മസാജ് ആയിരുന്നല്ലേ?
അങ്ങനെ
ആയിക്കോ ആയിക്കോ.
എന്താന്ന് വെച്ചാൽ വേഗം ചെയ്യും.
എനിക്ക് എന്തെങ്കിലും എടി എന്തെങ്കിലും പറടാ.
അതേതാ പോയി എന്തെങ്കിലും ചെയ്യാൻ നോക്കണ്ട.
എന്താ?
ഞാൻ സത്യം പറഞ്ഞാൽ ജെസ്സി എടുത്തൊരു കാര്യം പറയാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഒരവസരം കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഒരു ചാൻസ് കിട്ടിയത്.
സാർ, ഞാൻ കമ്പനി മുടിഞ്ഞു പോട്ടെ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ ജെസ്സി അങ്ങനെ പറയത്തില്ലെന്ന് എനിക്കറിയാം. ഞാൻ പിന്നെ അത്രയും പേരുടെ മുമ്പിൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ.
പിന്നെ ജോലി ചെയ്യാതിരുന്നാ ചിലപ്പം മുടിഞ്ഞു പോകാൻ സാധ്യത ഉണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെ പറയണമല്ലോ. അതിപ്പോൾ ഞാനായാലും അങ്ങനെയല്ലേ പറയത്തുള്ളൂ. എന്തൊക്കെയായാലും നമുക്ക് ഈ കമ്പനിയല്ലേ ഏറ്റവും വലുത്.
പിന്നെ ക്രിസ്റ്റീന അങ്ങനെ ഒന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. ജെസ്സി പേടിച്ചു പോയോ?
ആ ചെറുതായിട്ട്, അത്രയല്ലേ ഉള്ളൂ. എന്നാ ഞാൻ പോയി ബാക്കി പണി കൂടി തീർത്തിട്ട് വരട്ടെ.
അത്രേ ഉള്ളൂ. അല്ല ജെസ്സി, എന്തിനാ എത്ര ധൃതി? ജെസ്സി ഇരുന്നേ, ഇരിക്കി.
അല്ല ഞാൻ
ജെസ്സി, നമുക്ക് വളരെ കുറച്ച് സമയം ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കിട്ടത്തുള്ളൂ. അത് നന്നായിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്തോളേ.
അല്ല, കമ്പനിയാണ് ഫസ്റ്റ് എന്ന് സാറിന് എപ്പോഴും പറയുന്നേ.
കമ്പനിയാണ് ഫസ്റ്റ്, പക്ഷെ നമ്മുടെ കാര്യമായിട്ടുള്ള ഫസ്റ്റൊക്കെ മതി. ജെസ്സി, ആ
സാർ പറഞ്ഞു സാർ.
ജെസ്സിക്ക് ഞാൻ ഒരു ലെറ്റർ തന്നത് ഓർമ്മയുണ്ടോ? അത് ജെസ്സി വായിച്ചില്ല, അതുകൊണ്ട് ഞാൻ വീണ്ടും ആ ലെറ്റർ എഴുതിയാലെന്നിങ്ങനെ ആലോചിച്ചതാണ്. പക്ഷെ വീണ്ടും അതങ്ങനെ എഴുതാൻ എനിക്ക് പറ്റുന്നില്ല. സോ എൻ്റെ മനസ്സിലുള്ള കാര്യം ഞാൻ ജെസ്സിയോട് തുറന്ന് പറയാനാണ് ഇപ്പോൾ വന്നത്. ആ കത്തിലുള്ള വാചകങ്ങൾ അതുപോലെ തന്നെ ഞാൻ പറയാം.
ചേട്ടാ ഒരു മുസമ്പി ജ്യൂസ്.
പ്രിയപ്പെട്ട മുസമ്പി. ആരിപ്പം മുസമ്പി ജ്യൂസ് പറഞ്ഞ?
ടോം.
ഒരു ജ്യൂസ് കുടിക്കാൻ വിചാരിച്ച.
നല്ലതാ ജെസ്സി. ഞാൻ പറയാമെന്ന് വെച്ചാൽ ഈ ജെസ്സിയുടെ
ഒരു ചിക്കൻ കട്ട്ലറ്റേ.
നീ വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്യണ്ടോ ടോമേ?
ആ ഒരു ചിക്കൻ കട്ട്ലറ്റ് കൂടെ കഴിച്ചിട്ടേ ജ്യൂസും കുടിച്ചാൽ പോകാന്ന് വിചാരിച്ചു.
ശ്രീനി സാർ വിളിച്ചിരുന്നേ.
ആരെ?
എന്നെ ഒരു പിന്നെ ഇമ്പോർട്ടൻറ്റ് ഫയൽ അവിടെ നിന്ന് എടുത്തോണ്ട് വരാനുണ്ട്, പെട്ടെന്ന് പോയി കളക്ട് ചെയ്തിട്ടോ.
ആ അത് ഞാനാ ജ്യൂസ് കുടിച്ചിട്ട്
ഓ ജ്യൂസൊക്കെ വന്നിട്ട് കുടിക്കാം, നമുക്ക് ഇവിടെ തന്നെ കാണുമല്ലോ. പോയിട്ടോ. ചെല്ല് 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 ചെല്ല്, എണീറ്റോ, പൊക്കോ.
എന്താ സൂപ്പർമാനെ ഓടിക്കളിച്ച് വരുന്നേ?
നിങ്ങൾ ക്യാൻറ്റീനിൽ പോണില്ലേ?
എന്താ കാര്യം പറ.
ആ നിങ്ങൾ അറിയുന്നത്. അയ്യേ നിങ്ങൾ പെട്ടെന്ന് ചെല്ല്, ക്യാൻറ്റീനിൽ ട്രീറ്റ് കിടക്കണമെന്ന്.
എന്നെ പ്രശ്നം എന്താ? ട്രീറ്റോ?
ആ പിന്നെ നമ്മളെ കമ്പനി തുടങ്ങിയിട്ട് 4 വർഷമായി.
എന്തിണ്ടാ?
അപ്പം അമൽ ബോസ് എല്ലാവർക്കും ട്രീറ്റ് കൊടുക്കണ്.
നമ്മളറിയാതെ ട്രീറ്റോ?
ആ അതാ ചെല്ല്, ഇവിടെ ചെല്ല്.
പിന്നല്ലാതെ.
ടോമേ, സത്യം പറ, ഇന്ന് കമ്പനിയുടെ ആനിവേഴ്സറി ആണോ?
എന്നാണ് ആ ബോസ് പറഞ്ഞത്, അമൽ ബോസ്. അല്ല എനിക്കങ്ങനെ അറിയാല്ലേ. പോണില്ലേ?
കിട്ടി. പ്രിയപ്പെട്ട ജെസ്സി, ഒരു മഴ ഇരച്ചു വരുന്ന പോലെ ഉണ്ടല്ലോ. മഴ
ചെലവ് ചെലവ്.
പറ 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 പറ.
എനിക്ക് ഷാർജ,
എനിക്ക് ചിക്കൻ റോള്.
കുടിക്കാൻ ഒരു മീറ്റ് റോള്.
എന്നാ എനിക്ക് ചിക്കൻ റോള്. പറഞ്ഞോ ചേട്ടാ.
എടാ ഒരു കട്ട്ലേറ്റ്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ പറഞ്ഞോട്ടാ.
ആ
എല്ലാവരും എന്നെ ചിരിച്ചോണ്ട് പോകുന്നു.
പറഞ്ഞു.
എല്ലാവരും എന്നെ ഒക്കെ ചിരിച്ചോണ്ട് പോകുന്നു. ഇതിന്റെ ഇടയിൽ എങ്ങനെ സംസാരിക്കും?
അല്ല, ഇതിപ്പോ എന്താ
എല്ലാം കൂടെ ഒരുമിച്ച് പറയാം.
പറഞ്ഞോട്ടാ, എല്ലാം കൂടെ പറഞ്ഞോ. എടി പറഞ്ഞു.
ഇതിപ്പോ എന്താ സംഭവം?
അല്ല, കമ്പനി ആനുവൽ ഡേ ആണെന്ന് പറഞ്ഞു.
ഇന്നാ? ആര് പറഞ്ഞു?
അല്ലേ, ഇവിടെ അല്ലേ, ഇവിടെ ഇരുന്ന ബോസ് എൻ്റെ അടുത്ത് പറയാതെ ഇവരൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു.
ആ ഞാനല്ല പറഞ്ഞത്.
അപ്പൊ ഇവരൊക്കെ അതാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്.
ഓർഡർ ചെയ്യുന്നു.
അല്ലേ?
പഴംപൊരി, ഒരു ഷാർജ, 2 ലൈം ജ്യൂസ്.
മീറ്റർ റോള്,
എല്ലാവരും നല്ല ലാവിഷായിട്ട് ഓർഡർ ചെയ്യണല്ലോ.
ബോസിന്റെ ചെലവല്ലേ? അതാണ്.
കഴിക്കണം, നീ പോയി സാധനം വാങ്ങിച്ചോണ്ടോ.
അതെ, നീ പോയി എടുത്തിട്ട് വാ.
ബോസ് പറഞ്ഞില്ലേ?
2 ഷവർമ, ഒരു കട്ട്ലേറ്റ്, ഒരു ഷാർജ.
പോയി എടുത്തിട്ട് വാ.
ബോസിന് ചെലവെന്നുള്ളതാണ് ഇവരൊക്കെ ഓർഡർ ചെയ്യണേ.
ഇത് ചുമ്മാ കളിക്കല്ലേ?
എന്റെ ചെലവാക്കാം, കുഴപ്പമില്ല. ഒരു മയത്തിലൊക്കെ എന്ന് പറ എല്ലാവരുടെ അടുത്തും.
സത്യത്തിൽ അങ്ങനെ സംഭവം ഉണ്ടോ?
എനിക്കറിഞ്ഞൂടാ. ഇതാരീ കഥ അടച്ചിറക്കിയത്?
എനിക്കറിയാം, ബോസിനെ പറഞ്ഞു വിട്ടേ. അപ്പൊ പിന്നെ ഞാൻ പോയിട്ട് വരാം അല്ലേ ബോസ്?
എന്തിനി? എവിടെ?
അല്ല, ശ്രീനി സാറിന്റെ അടുത്ത്.
എനിക്ക് എല്ലാത്തിനും ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. ടോം ഇവിടെ അല്ലേ?
അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
പോയിട്ട് നല്ല ജ്യൂസും കട്ട്ലറ്റൊക്കെ വാങ്ങിച്ച് കഴിപ്പോ ചെല്ല്.
ജ്യൂസ്.
ഞാൻ പറയാം. എനിക്ക് പപ്സ്, സ്വീറ്റ്, ചിക്കൻ റോൾ.
അല്ല സാർ, ഒന്നും ഓർഡർ ചെയ്യുന്നില്ലേ?
ചേട്ടാ, ഒരു മീറ്റ് റോൾ, ഒരു ഷവർമ, ഒരു പപ്സ്, ഒരു ലൈം ജ്യൂസ്, ഷാർജ.
ആ, അത്രയും പോരെ.
ഒരു വടയും കൂടെ. ഒരു മീറ്റ് റോള്.
Sir order.
ആ ജെസ്സി, എന്തെങ്കിലും വേണോ?
സാർ എന്തെങ്കിലും ജ്യൂസ് മതി സാർ.
നല്ല വിശപ്പുണ്ടായിരുന്നല്ലേ?
സാർ.